എല്ലാവരും സ്ഥിരമായിട്ട് എന്നോട് ചോദിക്കുന്ന റെസിപ്പിയാണ് ഇത്. ഇങ്ങനെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ആരും എന്നോട് ചോദിക്കാത്തതുകൊണ്ട് ഞാൻ എന്റെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ് പരിപ്പ് കുത്തിക്കാച്ചിയതും ഉണക്കമാന്തൽ വറുത്തതും. നമ്മൾ തൃശ്ശൂരുള്ളവർക്ക് ഒരു വികാരമാണ് ഈ പരിപ്പ് കുത്തിക്കാച്ചിയതും ഉണക്കമാന്തൽ വറുത്തതും. പണ്ടൊക്കെ മിക്കവാറും നമ്മുടെ വീട്ടിലെല്ലാം ഇതന്നെയാണ് ഉണ്ടാവാറുള്ളത്. ഇതിന്റെ മെയിൻ അട്രാക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ വളരെ കുറച്ച് സമയമേ വേണ്ടുള്ളൂ. അതുമാത്രമല്ല കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പരിപ്പ് ആദ്യം തന്നെ കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി, വെളിച്ചെണ്ണ, കറിവേപ്പില, കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിച്ചെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുത്തിക്കാച്ചാനാണ്. കുത്തിക്കാച്ചാൻ വേണ്ടിയിട്ട് ചുവന്നുള്ളി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് ചതച്ചത്. വെളിച്ചെണ്ണ ചൂടാക്കുക, ചുവന്നുള്ളി വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്യുക. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കൊത്തുമുളകും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പ് കുത്തിക്കാച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ബെസ്റ്റ് കോമ്പിനേഷൻ ഉണക്കമാന്തൽ വറുത്തതാണ്. ഇത് കഴിക്കാത്തവർ അപൂർവമായിരിക്കും എന്നറിയാം. എന്നാലും ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുക. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പരിപ്പ് കുത്തിക്കാച്ചിയതും മാന്തൾ വറുത്തതും കോമ്പിനേഷൻ ഇഷ്ടമുള്ളവരും മറക്കാതെ കമന്റ് ചെയ്യണേ.